നമ്മൾ രാജധാനിയിൽ മറ്റേ ഫസ്റ്റിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇതാണ് നമ്മളെ വീടിന് അടുത്തൊരു 33 മണിക്കൂറത്തേക്ക്.
We need the toilet. It's you.
നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രാജധാനി രാജധാനി എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഡൽഹിയിൽ നിന്നല്ല, ആഗ്രയിൽ നിന്ന് ബാംഗ്ലൂർ വരെയാണ്, അല്ലെ ബംഗളൂരു വരെയാണ് നമ്മളെ ട്രെയിൻ ജേണി. അപ്പോൾ ഏകദേശം ഒരു 33 മണിക്കൂറാണ് ഒറിജിനൽ ടൈം. എത്രയാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രാജധാനിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ആഗ്ര കണ്ടോൺമെൻറ്റ് ദൃശ്യമാണ്. ഇന്ന് ഒടുക്കത്തെ ഒരു മഴയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. അത് കാരണം ട്രെയിനുകളൊക്കെ ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. നമ്മളെ ഇന്ത്യൻ റെയിൽവേയുടെ മറ്റേ റിട്ടയറിംഗ് റൂം ഉണ്ടല്ലേ, അപ്പം ഞാൻ അതാണ് ഈ ട്രെയിൻ കയറാനും എടുത്തിരിക്കുന്നത്. ഒരു 3 മണിക്കൂറത്തേക്ക് എടുത്തു. റൂമിന് 500 രൂപയും ഡോർമെട്രിക്ക് 100 രൂപയും പ്ലസ് GST. Minimum 3 മണിക്കൂറാണ്, മാക്സിമം 48 മണിക്കൂർ വരെ. ഞാൻ 3 മണിക്കൂറത്തേക്കാണ് എടുത്തിരിക്കുന്നത്, അത് മതിയാവും. അപ്പോൾ അവിടെ കയറി ഒന്ന് ഫ്രഷപ്പായി നമുക്ക് ഇറങ്ങാം. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലുന്നത് പ്ലാറ്റ്ഫോം തന്നെ, അതുകൊണ്ട് കൊള്ളാം. ഒരു 10-15 മിനിറ്റ് മുമ്പ് നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയാൽ മതി. നേരത്തെ ഓടിപ്പടച്ച് അങ്ങോട്ട് പോകണ്ട. രാജധാനി ആ പണ്ടത്തെ അത്ര ഒരു സുഖം ഇല്ലെന്നാണ് ഇപ്പോൾ ഒരു കേട്ടറിവ്. പണ്ടെന്ന് ഭയങ്കര സംഭവമായിരുന്നു, ഇപ്പോഴതിൻ്റെ ഒരു ഗുണനിലവാരമൊക്കെ തകർന്നടിഞ്ഞെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. എനിക്ക് വലിയ പ്രതീക്ഷയില്ല. നമ്മളെ കേരള അല്ല, നമ്മളെ ഇന്ത്യൻ റെയിൽവേയുടെ ഫുഡ് ആണ് തിന്നണത്. ആ ഫുഡിൽ എനിക്ക് വലിയൊരു വിശ്വാസമില്ല. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് 500 രൂപയുടെ റൂമ്. വലിയ കുഴപ്പമൊന്നും, എന്നാലും ക്ലെൻലിനെസ് ഒക്കെ കണക്കിന് തന്നെ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ വരുന്നു, ഒന്ന് കുളിക്കുന്നു, തുണി മാറുന്നു, ബാഗൊന്ന് പാക്ക് ചെയ്യുന്നു, വീണ്ടും വണ്ടിക്കകത്തോട്ട് കയറല്ലേ. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല, ഇത് തന്നെ ധാരാളം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ട്രെയിനെല്ലാം ലേറ്റ്. ഞാൻ ഇപ്പോൾ ഒരു അരമണിക്കൂറായി വെയിറ്റ് ചെയ്യണം. മഴ കാരണമാണോ അത് വേറെ എന്തെങ്കിലും ഉണ്ടോണെന്ന് അറിഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ട്രെയിനിങ് എത്തി. ഒന്ന് അതിനകത്ത് കയറിയിരുന്നേ കിടന്ന് ഉറങ്ങായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനകത്തോട്ട് കയറി. അപ്പോൾ ഇതാണ് നമ്മളെ വീടിന് അടുത്തൊരു 33 മണിക്കൂറത്തേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത നാളെ രാവിലെ കാണാം, കിടന്നുറങ്ങാം. ഒരു നൈറ്റ് കഴിഞ്ഞ് ഉണർന്നപ്പോഴത്തേക്ക് ഉറങ്ങി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് ടെയിൽ എൻഡിലുള്ള ഈ ട്രെയിനിൻ്റെ എൻഡിലായതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഒരു വിയേർഡ് ഒരു ജെർക്കിങ് പോലെ നമ്മളിങ്ങനെ ഇങ്ങനെ നിൽക്കും, തുടങ്ങും, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു സെറ്റപ്പ്. രാത്രി കംപ്ലീറ്റ് അങ്ങനെയായിരുന്നു. അത് കാരണം ഉറക്കമൊന്നും വലുതായിട്ട് നടന്നില്ല. അത് മാത്രമല്ല, ഈ ഒരു 7 മണിയായപ്പോഴത്തേക്ക് ഒരാൾ വന്ന് തട്ടി ഉണർത്തി മെനു എന്ത് വേണമെന്ന് ചോദിച്ചോണ്ട് 8:30-ക്ക് എന്താ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അതോടെ ഉറക്കം പിന്നെ ഉള്ള ആകെ ഇത്തിരി വെളുപ്പിനാണ് ഒന്ന് ഉറങ്ങി വന്നത്. അപ്പോഴത്തേക്ക് അതും പോയി കിട്ടി. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ. അപ്പോൾ ഞാൻ വെജിറ്റേറിയനാണ് പിക്ക് ചെയ്തത്. നോൺ വെജിറ്റേറിയൻ ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു. നമ്മളെ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നതാണ് രണ്ട് വെജിറ്റബിൾ കട്ട്ലറ്റ്, കുറച്ച് മറ്റേ ക്യാരറ്റിനും സാധനങ്ങളും, പിന്നെ ഇതൊക്കെ തന്നെ. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങി. നമ്മൾ രാജധാനി ഫസ്റ്റ് ക്ലാസ്സിലാണ് ഇത് യാത്ര ചെയ്യണത്. അപ്പോൾ ഞാൻ നമ്മളെ റൂം കാണിച്ചു തരാം. പക്ഷെ ഫുള്ള് കാണിക്കാൻ പറ്റില്ല, ഒരു സൈഡ് വേറൊരു ഫാമിലി ഉണ്ട്. നമ്മൾ ഇപ്പുറത്ത് നമ്മളെ സൈഡിലുള്ള ഇത് കാണിച്ചു തരാം. നമ്മൾ രാജധാനിയിൽ മറ്റേ ഫസ്റ്റിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇതാണ് ക്യാബിനുകളെ. 2 പേർക്കുള്ള ക്യാബിനുണ്ട്, 4 പേർക്കുള്ള ക്യാബിനുണ്ട്. നമുക്ക് 4 പേർക്കുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. 4 പേരുള്ള ഒരു സെക്ഷൻ. പിന്നെ അതിൻ്റെ ടോയ്ലറ്റ് കുഴപ്പമൊന്നും പറയാനില്ല. സിങ്ക്, ഇത് ക്ലോസറ്റ്, പക്ഷേ തറ കംപ്ലീറ്റ് വെറ്റായിട്ട് കിടക്കണം. നമ്മൾ കയറിയപ്പോൾ മുതലേ വെറ്റായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ട്രെയിനിലിങ്ങനെ നോർത്തിൽ നിന്ന് സൗത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ലാൻഡ്സ്കേപ്പ് മാറുന്നത് നല്ല ഭംഗി കാണാൻ അറിയാം കേട്ടോ. നോർത്തിൽ ഭയങ്കര ഡ്രൈ ലാൻഡ് ആണെങ്കിൽ നമ്മൾ സൗത്തിലോട്ട് വരുമ്പോൾ മൊത്തം പച്ചപ്പും കണ്ണിനൊരു കുളിർമേന. പിന്നെ അവർ ലഞ്ച് സെർവ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ നടപ്പിന് പോവുകയാണ്, ഈ ഇതൊക്കെ ഒന്ന് തിന്നതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടി. നമ്മൾ നടന്ന് നടന്ന് സെക്കൻഡ് AC അവിടെ അടുത്തെത്തി. സെക്കൻഡ് AC-യിലും വലിയ തിരക്കില്ല, എന്നാൽ തിരക്കില്ലാതെയും ഇല്ല. നമ്മളങ്ങനെ വെറുതെ നടന്ന് സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാജധാനി അങ്ങനെ എല്ലാ സ്റ്റേഷനിലും നിർത്തൂലെന്ന് തോന്നുന്നു കേട്ടോ. ഈ ചില സ്റ്റേഷനുകളിലൊക്കെ അങ്ങനെ വെറുതെ ഇങ്ങനെ സ്ലോ ചെയ്ത് പോവേ ഉള്ളൂ. ഇഷ്ടംപോലെ കൺസ്ട്രക്ഷൻ, പുതിയ പുതിയ ട്രാക്കുകൾ പണിയണുണ്ട് ഇവിടെ. ഏത് ഏരിയ ആണോ ഇത്? എന്തായാലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ വൈകിട്ട് വരെ പിടിച്ചു നിന്ന് ഇപ്പോൾ അവർ വീണ്ടും എന്തോ കൊണ്ടുവരണുണ്ട്. ഇനിയിപ്പോൾ അകത്തോട്ട് കയറിയിരിക്കാം.
Look. Do this for Lex.
ഇന്ന് പകല് തന്നെ ഒരു 2 സ്റ്റെപ്പ് ഉറങ്ങി കഴിഞ്ഞ്. ഇനി രാത്രിയും കൂടെ ഉറക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. ഇനി ഒരു രാത്രി കൂടെ സർവൈവ് ചെയ്യണം ഈ ട്രെയിനിനകത്ത്.
Who needs the toilet? It's you. Who needs the toilet? Who needs the toilet?
അടുത്ത റൗണ്ട് ഫുഡ് അറ്റാക്കിനുള്ള സമയമായി. ഞാൻ പിന്നെ പെട്ടെന്ന് ഒന്ന് കൈ കഴുകാമെന്ന് വിചാരിച്ചേ. അവരിവിടെ ഫുഡ് സെർവ് ചെയ്ത് തുടങ്ങി. ഡിന്നർ സിമിലർ ആണ്. നമ്മൾ ലഞ്ചിന് കൊണ്ടുവന്ന അതേ സാധനങ്ങൾ തന്നെ, ശകലൊരു വ്യത്യാസമുള്ളൂ. ചോറിന് ഒരു ചെറിയ മറ്റേ പുലാവ് പോലത്തെ എന്തോ സംഭവമാണ്, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാം ഏകദേശം അതേപോലെയൊക്കെ തന്നെ. അങ്ങനെ ഒഫീഷ്യലായിട്ട് നമ്മൾ 24 മണിക്കൂർ ഈ ട്രെയിനിനകത്ത് തികച്ചിരിക്കുകയാണ്. ഇന്നലെ 10:30-ക്കാണ് കയറിയത്. അപ്പൊ ഇപ്പൊ 10:30 ആയി. അപ്പൊ എല്ലാവരും കിടക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ലൈറ്റൊക്കെ അണച്ചു തുടങ്ങി. അങ്ങനെ നീനയും ഞാനും കൂടെ ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ 24 മണിക്കൂർ. എത്രയും പെട്ടെന്ന് ബ്രഷ് ചെയ്തിട്ട് പോയി കിടക്കിട്ട് രാവിലെ എഴുക്കുമ്പോഴത്തേക്ക് ഇറങ്ങേണ്ട സമയമാവും. Did you enjoy the train ride, Neena? One more night and we are out. ഇത് തന്നെ ധാരാളമാണ്. ഇതിൽ കൂടുതൽ ഇന്ത്യൻ ട്രെയിനിന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ബ്രഷ് ചെയ്തിട്ട് പോയി കിടക്കും. അങ്ങനെ
I woke up.
33 മണിക്കൂർ നമ്മൾ രാജധാനിക്കകത്തിരുന്ന് ഫുഡടി ഫുഡടി ഫുഡടിയായിരുന്നു. അത് കഴിഞ്ഞതാ ഇപ്പം ബാംഗ്ലൂരിൽ വന്നിറങ്ങി. അങ്ങനെ നമ്മൾ 33 മണിക്കൂർ സർവൈവ് ചെയ്ത് ഇന്ത്യൻ ട്രെയിനിൽ. രാജധാനി പണ്ട് പറഞ്ഞു കേട്ട രാജധാനിയൊന്നുമല്ല ഇപ്പോഴ്. ഇപ്പൊ എല്ലാ സാധാ ലോക്കൽ, എല്ലാ സാധാ ഇന്ത്യൻ ട്രെയിനും പോലെ തന്നെ. മറ്റേ ഒരു ട്രെയിനിൽ ഫുഡ് കൊണ്ടുവന്ന് കൈ തരിക, അല്ലാതെ മറ്റേ ടേബിൾ കൊണ്ട് വയ്ക്കേ അങ്ങനെ ഒരു പരിപാടിയില്ല. പിന്നെ ഈ ട്രെയിന് അല്ല, ഇങ്ങനെ ഒരു ട്രിപ്പ് ഇനി എടുക്കുമോ? മിക്കവാറും ഇല്ല. ഞാൻ ആഗ്ര ബാംഗ്ലൂർ ആണ് എടുത്തത്. അടുത്ത പ്രാവശ്യം ഞാൻ ചിലപ്പം ആഗ്രയിൽ നിന്ന് ഒരു 2 മണിക്കൂർ പോയി കഴിഞ്ഞാൽ ഡൽഹി തിരിച്ചെത്തുവേ. ഡൽഹിയിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് എടുക്കണായിരിക്കും ബെറ്റർ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഫുഡൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ഉറക്കം ഒരു രക്ഷയില്ല, ഒരു വിധത്തിൽ ഉറങ്ങാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത പ്രാവശ്യം ഇനി വല്ല മറ്റേ എയർ എന്തോന്ന് ഇൻഡിഗോ എയർ അങ്ങനെ വല്ലതും എടുത്ത് വരണമായിരിക്കും നല്ലത്. അല്ലാതെ ഇത് ഉറക്കത്തിന് പറ്റിയതല്ല, ഫുഡടിക്ക് പറ്റിയതാണ്.